നമ്മൾ ശരിക്കും ഒരു പപ്പി എടുക്കാനായിട്ട് ഇവിടെ ഒരു വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കന്നുകുട്ടിയൊക്കെ ഉണ്ട്, നോക്കി. ശരിക്കും വീട്ടിൻ്റെ അവിടെ ഇപ്പോൾ സ്ഥലമില്ലാണ്ടായി പോയി. നേരത്തെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ ഈ തൊഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇവിടെ നമുക്ക് തൊഴുത്തൊന്നും കെട്ടാനുള്ള സ്പേസ് ഇല്ലാണ്ടായി പോയി. അല്ലായിരുന്നെങ്കിൽ ഈ ഒരു കന്നേം കൊണ്ടുവരുന്നു കേട്ടോ. നല്ല അടിപൊളി കുട്ടി, 4 മാസം പ്രായമായിട്ടേ ഉള്ളൂ. അവളുടെ അമ്മയ്ക്കാണെങ്കിൽ അത്യാവശ്യം നല്ല പാലൊക്കെ ഉള്ള ഒരു കുട്ടിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ഒരു 25 ലിറ്ററിനെ അടുപ്പിച്ച് പാല് കിട്ടുന്നുണ്ട് അവളുടെ മദറിന്. ഇതിപ്പോൾ 4 മാസമായിട്ടേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു കന്നുകുട്ടിയാണ്, നോക്കി. ഇത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇത് വന്നിട്ട് തിരുവനന്തപുരത്താണ് ഉള്ളത്, പേരൂർക്കടയിലാണ് കേട്ടോ. നമ്മളുടെ പ്രൈസ് വരുന്നത് 9,000 രൂപയാണ് പ്രൈസ് വരുന്നത്. 4 മാസം പ്രായമായ കന്നാണ്. ആ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. നമ്മളിപ്പോൾ ഈ കാണിച്ച കുട്ടിയുടെ തള്ള പശുവാണ് കേട്ടോ. ഹോൾസ്റ്റീൻ ഇനത്തിൽപ്പെട്ട പശുവാണ്. നമുക്കിപ്പോൾ ഏകദേശം ഒരു 25 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് ഡെയിലി. അപ്പോൾ ആ കുട്ടിയെ വേണമെന്നുള്ളൊരു നേരം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ കേട്ടോ. മതി.